എല്ലാവർക്കും Focus Star P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എനിക്ക് യൂട്യൂബിലൂടെ P S C റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിന് ഒരു സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എനിക്ക് പതിനേഴായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ അത്യാവശ്യം വ്യൂസും ഉണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ആയിരം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നാലായിരം ഹവേഴ്സാണ് വാച്ച് ടൈം. നമുക്ക് ഈ ഒരു മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ അതായിരുന്നു. അപ്പോൾ അത് എത്താൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഓരോ വ്യൂവേഴ്സും ആണ് എൻ്റെ ഈ ഒരു P S C പഠനത്തിനുള്ള ഒരു മോട്ടിവേഷനും അതുപോലെ തന്നെ P S C റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാനും സഹായിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് അതിന് ഒരു പ്രത്യേക നന്ദി ഞാൻ ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് P S C പഠിച്ചത്, അതുപോലെ തന്നെ ഏതൊക്കെ റാങ്ക് ലിസ്റ്റുകളിൽ നിലവിലുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് സാധ്യതയുണ്ടോ, ഗവൺമെൻറ് ജോലി കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, അത്രത്തോളം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നില്ല. അപ്പോൾ എനിക്കെങ്ങനെയാണ് P S C റാങ്ക് ലിസ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ ഓരോ എക്സാമിനും മാർക്ക് കൂട്ടിയെടുക്കാൻ കഴിഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ ഓരോ എക്സാമിന് പോകുമ്പോഴും എൻ്റെ അനുഭവം എന്തായിരുന്നു, അതുപോലെ തന്നെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയൊരു thanks ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ ഈ ഒരു സക്സസിന് പിന്നിലുള്ള ആളുകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ യൂട്യൂബിൽ പതിനേഴായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പിന്നെ അത്യാവശ്യം വ്യൂസും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എൻ്റെ P S C ജേണി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ പേര് അമിതശ്രീ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലർക്കെങ്കിലൊക്കെ അറിയാമായിരിക്കും. വയനാടാണ് വീട്. അപ്പം നിലവിൽ ഗവൺമെൻറ് ജോലി ആയിട്ടില്ല. ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അഡ്വൈസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകളുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് പഠിച്ചതെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. എന്താ വെച്ചാൽ ഈ typewriting ഷോർട്ട് ഹാൻഡ് ഇതിൻ്റെ ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഡിപ്ലോമ ഇൻ സെക്രട്ടറി പ്രാക്ടീസ് ആണ്. കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഈ ഒരു ഡിപ്ലോമ ചെയ്തത്. ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളത് ആദ്യം തന്നെ പറയാം. ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് നമുക്കൊരു കരിയർ ഗൈഡൻസിൻ്റെ ക്ലാസ് തന്നിരുന്നു. ആ സമയത്ത് എനിക്ക് കൂടുതൽ പഠിക്കുന്നതിനോടുള്ള താല്പര്യം ഇല്ലായിരുന്നു. എന്തെങ്കിലും ഒരു ജോലി അത് ഗവൺമെൻറ് ജോലി തന്നെ വേണം എന്നില്ല, എന്തെങ്കിലും ഒരു ജോലി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ വന്ന സാറ് പരിചയപ്പെടുത്തിയ ഒരു കോഴ്സായിരുന്നു ഈ ഡിപ്ലോമ ഇൻ സെക്രട്ടറിയൽ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് പോലെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഈ ഒരു ഡിപ്ലോമയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ജോലി സാധ്യതയുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫീൽഡ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഒരു വർഷം ഞാൻ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ കടന്നുപോയി. PSC പഠനം സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ അതിൽ കാര്യമായിട്ടുള്ള കാര്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഡിപ്ലോമയ്ക്ക് ചേർന്നു. ഡിപ്ലോമ ചേർന്നതിന് ശേഷം പിന്നെ പിന്നീട് ഒരു വർഷം പിന്നെയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഡിപ്ലോമ കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ പിന്നീട് ഡിഗ്രിക്ക് ചേരുകയാണ് ചെയ്തത്. ഡിഗ്രി ബി എ ഇംഗ്ലീഷാണ്, ലിറ്ററേച്ചർ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അത് മാത്രമേ ഉള്ളൂ, വേറെ കൂടുതലായിട്ടുള്ള ക്വാളിഫിക്കേഷനൊന്നും എനിക്കില്ല. പിന്നെ PSC കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് കോച്ചിങ്ങിന് പോയത് coaching centre for minority youths എന്നറിയപ്പെടുന്ന നമ്മളെ മൈനോറിറ്റി സെൻ്ററാണ്. അതായത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടത്തുന്ന ഒരു കോച്ചിങ് സെൻ്ററാണ്. അത് ന്യൂനപക്ഷത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കോച്ചിങ് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അതിൽ ആറുമാസം ഞാൻ റെഗുലർ ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇത് കഴിഞ്ഞ ശേഷം ആറുമാസത്തെ ഒരു ഇതിന് ശേഷം എനിക്ക് റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിച്ചത് ഒരു റാങ്ക് ലിസ്റ്റിലെങ്കിലും പെടണം, അല്ലെങ്കിൽ എൻ്റെ പേര് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഫസ്റ്റായിട്ട് വന്ന ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് എൽ ജി എസ് ആണ്. അതായത് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു എൽ ജി എസ്. എൻ്റെ ലാസ്റ്റ് എൽ ജി എസ് ആയിരുന്നു. അത് ക്വാളിഫൈ ആയി. പക്ഷെങ്കിൽ ആയിരത്തി സംതിങ് എത്രയോ ആയിരുന്നു റാങ്ക് വന്നത്. റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനായി, പക്ഷെ ജോലി ലഭിച്ചില്ല. അന്നത്തെ ആഗ്രഹം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു റാങ്ക് ലിസ്റ്റിൽ പേര് വരണം എന്നുള്ളത് മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുമ്പോൾ അതൊരു ആ ഒരു ഡിസിഷൻ തെറ്റായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോഴാണ് തോന്നുന്നത്. ആ സമയത്ത് തന്നെ നമുക്കൊരു ജോലി വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി മുന്നെയെങ്കിലും എനിക്ക് ജോലി കിട്ടുമായിരുന്നു. പിന്നെ അതേ സമയത്ത് തന്നെ ആ ഒരു സമയത്ത് വന്ന ഒരു മറ്റൊരു റാങ്ക് ലിസ്റ്റായിരുന്നു സിവിൽ എക്സൈസ് ഓഫീസർ. എനിക്ക് യൂണിഫോം പോസ്റ്റിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ബാക്കിയുള്ളതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു. ആ ഒരു സമയത്ത് കൊറോണേൻ്റെ സമയമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നോട്ടിഫിക്കേഷൻ വന്ന ഒരു പോസ്റ്റായിരുന്നു. അപ്പം അത് ഇതിൽ അതായത് ഷോർട്ട് ലിസ്റ്റിൽ വന്നു. പിന്നീട് ഫിസിക്കൽ എനിക്ക് അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഇത് സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഫിസിക്കലിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ചേർന്നു. പക്ഷേ ഫിസിക്കലിൻ്റെ ട്രെയിനിങ്ങിന് ചേർന്നത് തന്നെ എന്താ പറയുക, ഇപ്പോൾ ശരിക്കും ആ ഒരു കൊറോണേൻ്റെ സമയത്ത് വന്നതുകൊണ്ട് തന്നെ രണ്ട് മാസം കൊണ്ട് ഫിസിക്കൽ വരും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ രണ്ട് മാസമല്ല മൂന്ന് മാസമല്ല, ഏകദേശം ഒരു വർഷം എടുത്തു ഇതിൻ്റെ ഫിസിക്കൽ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് മാസം എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് കോച്ചിങ് സെൻ്ററുകളൊക്കെ അടച്ചുപൂട്ടുന്ന ഒരു അവസര അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ട്രെയിനിങ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ ട്രെയിനിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം രാവിലെ പോവും, രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു എന്തായാലും കോളേജിൽ എത്തുമ്പോൾ ഒരു പത്ത് മണി പത്തര ആവും. ആ ഒരു സമയം അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അഞ്ച് അഞ്ചര അഞ്ചര തൊട്ട് ഒരു അഞ്ച് മണി തൊട്ട് ആറ് മണി ആറര വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഫിസിക്കൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ രണ്ട് മാസം കൊണ്ട് വന്നില്ല. പിന്നെയും ഒരു വർഷത്തോളം ഏകദേശം വൈകി. അത്രയും കഷ്ടപ്പെട്ട് ഫിസിക്കൽ പാസ്സായി ഫിസിക്കൽ പാസ്സായി. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്നപ്പം എനിക്ക് നിരാശയാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് മുപ്പത്തെട്ടാമത്തെ റാങ്കാണ്. പിന്നെ അതുപോലെ തന്നെ ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഫിസിക്കൽ പാസ്സായിട്ട് വരുന്ന എല്ലാ എക്സാമിനും ഏകദേശം ഒരു വർഷമാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. വയനാട് തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലും എനിക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ അത്രയും ബുദ്ധിമുട്ടി പാസ്സായിട്ടും ഒന്നും കിട്ടാത്തപ്പോൾ പെട്ടെന്ന് ഡൗൺ ആയി, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സങ്കടം വന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തോളം ഏകദേശം ഒരു വർഷം ഇല്ലെങ്കിലും ഒരു ആറ് മാസമെങ്കിലും ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫിസിക്കൽ പാസ്സാവാൻ വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡൗൺ ആയി. പിന്നീട് അങ്ങോട്ടേക്ക് എന്താ പറയുക, പഠിക്കാനുള്ളൊരു മനസ്സ് വരുന്നില്ല. അത്രയും കഷ്ടപ്പെട്ട് കയറിയിട്ടും കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു. പിന്നെ എനിക്ക് റിസർവേഷനൊന്നുമില്ല, ജനറലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസർവേഷൻ ഉണ്ടെങ്കിലും കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാവരും പഠിക്കുന്നവരാണ്. റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റിലേക്ക് വരുന്നത് റിസർവേഷൻകാരാണെങ്കിലും അവരും നല്ല രീതിയിൽ പഠിച്ചിട്ടാണ് ഈ ഒരു മാർക്ക് വാങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ജനറലുകാർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് റിസർവേഷൻകാർ വാങ്ങുന്നുണ്ട്. അതാണ് സത്യാവസ്ഥ. ചിലർ പറയാറുണ്ട് ഈ റിസർവേഷൻ ആണെങ്കിൽ അവർ പെട്ടെന്ന് ജോലി കിട്ടുന്നത്. പക്ഷെ അത് അത് ഒരു സത്യാവസ്ഥയല്ല. എന്താണെന്ന് വെച്ചാൽ റാങ്ക് ലിസ്റ്റിൽ വരുന്ന എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. പിന്നെ റാങ്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ചെറിയൊരു ഭാഗ്യത്തിന്റെ കുറവ് കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു അവസ്ഥകൾ. പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കൊറോണേൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഫിസിക്കലിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ എനിക്കൊരു ആഗ്രഹം തോന്നി, എനിക്ക് PSC വിടാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. പിന്നെ ഞാനൊരു YouTube ചാനൽ തുടങ്ങി. സ്റ്റാർട്ട് ചെയ്തപ്പം ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ പത്ത് വ്യൂസിന് താഴെയുള്ള വീഡിയോസ് ഇനിയും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നിലവിലുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുത്തത് മാത്സ് ക്ലാസ്സുകളായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ മാത്സ് ക്ലാസ്സുകൾ ചെയ്തു, പിന്നെ അതുപോലെ തന്നെ ജി കെ ഒക്കെ ചെയ്യുമ്പോൾ ഒരു റീച്ച് കിട്ടുന്നില്ല. പിന്നെ ആ സമയത്ത് നമ്മൾ ഈ typist, സ്റ്റെനോഗ്രാഫർ അതിൻ്റെ ഒരു എക്സാം വന്നു. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്ക് അറിയുന്നത് പോലെ ക്ലാസ്സുകൾ എടുത്ത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ഇത് ക്ലാസ് ചെയ്യുമ്പോൾ ഞാൻ ഓൺലൈനായിട്ട് മറ്റുള്ള കോഴ്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ആപ്പുകളുടെ കീഴിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഓരോ ആപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കോഴ്സ് ഞാൻ കറക്റ്റായിട്ട് നോട്ട് എഴുതി വെച്ചു. ആ നോട്ട് ഉപയോഗിച്ചിട്ട് രണ്ട് മൂന്നും ക്ലാസ്സുകളുടെ, അതായത് രണ്ട് മൂന്ന് ആപ്പുകളുടെ ക്ലാസ്സുകൾ വെച്ചിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നോക്കുമ്പോൾ അത്യാവശ്യം റീച്ചുകൾ ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ സ്വയം പഠിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ സ്റ്റുഡൻസ് പഠിപ്പിക്കാനും തുടങ്ങി. വീഡിയോസ് കുറേയൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി എന്താണെന്ന് വെച്ചാൽ പെയ്ഡ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ കുറച്ച് പേർക്ക് കോച്ചിങ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങി. തുടങ്ങിയപ്പം സ്റ്റാർട്ടിങ്ങിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവർ സ്റ്റുഡൻസ് ഡൗട്ട് ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഉണ്ടായിരുന്ന മറ്റൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇംഗ്ലീഷ് വായിക്കാൻ ശരിക്ക് പറ്റുന്നില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് വായിച്ചാൽ എനിക്ക് മനസ്സിലായിക്കൊണ്ടിരുന്നില്ല. ഇംഗ്ലീഷ് തീരെ ബേസ് ഇല്ലായിരുന്നു. അങ്ങനെയായിരുന്നു അവസ്ഥ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ബേസ് പഠിച്ചെടുക്കാനും ക്വസ്റ്റ്യൻസ് വായിച്ചെടുക്കാനും കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഡിഗ്രി ചെയ്തത് ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണ്. പക്ഷേ ഫസ്റ്റ് സെം എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത് എഴുതിയിട്ടാണ് ഞാൻ പാസ്സായത്. പിന്നെ ബാക്കിയുള്ള സെമ്മുകളിലൊന്നും എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബി എ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തതുകൊണ്ട് തന്നെ എനിക്കൊരു ഉണ്ടായ ഗുണം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഇതും ഡിഗ്രിയും പാസ്സായത്. എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് തീരെ അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ പെയ്ഡ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ YouTube ഇൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിൽ നിലവിൽ ഇപ്പോൾ കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റിൻ്റെ ലിസ്റ്റിലുണ്ട്. പക്ഷെ കട്ട് ഓഫ് മാർക്ക് എൻ്റെ മാർക്കാണ്. അതായത് ആ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് വ്യക്തി ഞാനാണ്. പിന്നെ ഉള്ള ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് pollution pollution control board L D typist ആണ്. അതിൽ ഇരുപത്തിയേഴാമത്തെ റാങ്കുണ്ട് നിലവിൽ. അതിനെയാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ അല്ലെങ്കിൽ അഡ്വൈസ് മെമ്മോ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയേഴാമത്തെ റാങ്കുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ റാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലാണ് ഇപ്പം ഏകദേശം അഡ്വൈസ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ദൈവാനുഗ്രഹം കൊണ്ടും പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ടും പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മറ്റൊരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കോഴ്സ് വാങ്ങാന്ന് പറഞ്ഞല്ലോ. അതായത് ബേസ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെയും ഒരാളെ തന്നെ എപ്പോഴും ആശ്രയിക്കരുത്. അതാണ് എനിക്ക് മനസ്സിലായ കാര്യം. എന്താണെന്ന് വെച്ചാൽ ഒരു ടീച്ചറെ പഠിപ്പിക്കുന്നതിന് പരിധി ഉണ്ടാവും, അതല്ലെങ്കിൽ അവർ മനസ്സിലാക്കി തരുന്നതിന് കുറച്ച് പരിധികൾ ഉണ്ടാവും, അത് ഉറപ്പാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിഞ്ഞോളണമെന്നില്ല. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ടീച്ചറുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു ആപ്പിൻ്റെ കീഴിൽ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുക, അത് നന്നായിട്ട് പഠിക്കുക, അതിൻ്റെ നോട്ടുകൾ എഴുതി വെക്കുക, പിന്നെ മാറ്റി പിടിക്കുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ആപ്പുകളുടെ ക്ലാസ്സുകൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ഇതിന് വേണ്ടിയിട്ട് വരുമാനം കണ്ടെത്തിയിരുന്നത് YouTube ഇൽ വീഡിയോസ് ചെയ്യുമ്പം കിട്ടുന്ന വരുമാനം, അത് വർഷത്തിലോ അല്ലെങ്കിൽ ആറ് മാസത്തിലോ എനിക്ക് ഒരു ഏഴായിരം എണ്ണായിരം രൂപ അത്രേ എനിക്ക് കിട്ടാറുള്ളൂ. ആ എമൗണ്ട് തന്നെയാണ് ഇപ്പോഴും കിട്ടുന്നത്, എപ്പോഴെങ്കിലൊക്കെ കിട്ടാറുണ്ട്. ആ എമൗണ്ട് ഞാൻ വെച്ചിട്ട് അത് ചെയ്യാറുണ്ട്. പിന്നെ പെയ്ഡ് കോഴ്സ് ചെയ്യുമ്പം സ്റ്റുഡൻസ് തരുന്ന ഫീസും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്തിരുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ maximum previous question papers download ചെയ്ത് അതിലുള്ള ഓരോ ക്വസ്റ്റ്യൻസിലും വരുന്ന പോയിന്റുകൾ നോട്ട് ചെയ്ത് വെച്ചു. നോട്ട് ചെയ്തിട്ട് അത് എന്ത് ചെയ്തു വെച്ചാൽ അറേഞ്ച് ചെയ്ത് വെച്ചു. അതായത് ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മൊത്തം അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചെയ്തു. അങ്ങനെ ചെയ്തിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പ്രിൻ്റ് എടുത്തു. പ്രിൻ്റ് എടുത്തിട്ട് അത് ബൈൻഡ് ചെയ്തു. അപ്പോൾ പ്രിൻ്റ് എടുത്ത് ബൈൻഡ് ചെയ്യുമ്പോൾ കുറച്ചധികം പൈസ ചിലവാകും. എനിക്കൊരു ഏകദേശം ഒരു മൂവായിരം രൂപയോളം ചിലവായിട്ടുണ്ട്. അത്രയും പേജസ് ഉള്ളത് കൊണ്ടാണ് അത്രയും പൈസ ചിലവായത്. അപ്പോൾ അത് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ എക്സാമിന് പോകുമ്പോൾ നമുക്ക് പി ഡി എഫ് നോക്കി വായിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതേസമയം നമ്മളടുത്ത് കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയാൽ മതി. അത് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കാനോ ഉള്ള പൈസ നിങ്ങൾക്ക് വീട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങളുടെ കയ്യിൽ നിന്നും മേടിക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മേൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ അടുത്ത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും, തരാതൊന്നും ഇരിക്കില്ല, തരും, നമ്മളത് പഠിക്കും. പക്ഷെ നമുക്ക് ആ ഒരു പൈസ ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു സീരിയസ്നെസ് ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യുക വെച്ചാൽ നമുക്ക് ആ ഒരു പഠനം അത്ര എഫക്റ്റീവ് ആവില്ല. അപ്പോൾ അതേസമയം നമ്മൾ സ്വന്തം അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസയിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മളെ സ്വന്തം പൈസയാണ് പോകുന്നത് എന്നുള്ള ഒരു ആ ഒരു ഇതുണ്ടാവും, അതായത് ഒരു ചൂടുണ്ടാവും. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ പഠിക്കും. ഞാൻ ഇതിന് വേണ്ടിയിട്ട് വരുമാനം കണ്ടെത്തിയത് പെയ്ഡ് കോഴ്സ്, അതുപോലെ തന്നെ YouTube എന്നുള്ള വല്ലപ്പോഴും കിട്ടുന്ന വരുമാനമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കഴിവുണ്ടാവും. അപ്പം ചിലർക്ക് തുന്നലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കരിക്കുലറായിട്ട് ഉണ്ടാവും. അതായത് ജസ്റ്റ് ഞാൻ പറയുന്നത് ഫുൾ ടൈമായിട്ട് ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തിൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുക. അത് വലിയ രീതിയിൽ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട്, അതായത് പഠിക്കാനുള്ള ചെലവിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പൈസ മാറ്റി വെക്കുക. അത് നമ്മളെ സ്വന്തം പൈസയിൽ നിന്ന് പഠിക്കുമ്പോൾ അതൊരു വേറെ തന്നെയാണ് വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പഠനത്തിന് കൂടുതൽ ഹെൽപ്പ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പെയ്ഡ് കോഴ്സ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റുഡൻസ് ഡൗട്ട് ചോദിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. അതായത് ഇപ്പം നമ്മൾ സ്വന്തം പഠിക്കുന്നതും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും വ്യത്യാസമുണ്ട്, ശരിയല്ലേ? അതായത് നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുമ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്ന് എത്രയൊക്കെ ആയാലും നമുക്ക് അറിയാം എന്നുള്ള ഒരു ഇതുണ്ടാവും. പക്ഷേ മറ്റൊരാൾ പഠിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഡൗട്ടായിരിക്കില്ല, ഓരോരുത്തരുടെയും ഡൗട്ട് വ്യത്യസ്തമായിരിക്കും. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവർ ചോദിക്കുമ്പോൾ നമ്മൾ അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കൂടുതൽ പോയിന്റ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ അതിനെ കൂടുതലായിട്ട് ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെയാണ് ഇത് ഈ ഒരു കാര്യം എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഓരോ എക്സാമുകളും നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് അതിന് പഠിക്കാൻ പറ്റില്ല എന്നോ അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല എന്നോ എന്തെങ്കിലും എക്സ്ക്യൂസുകൾ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എക്സാം എഴുതുന്ന സമയത്ത് ഞങ്ങൾ വയനാട്ടുകാരായതുകൊണ്ട് തന്നെ അത് ഓൺലൈൻ എക്സാം ആയിരുന്നു. അപ്പോൾ ഓൺലൈൻ എക്സാം ഒന്നും വയനാട്ടിൽ സെൻറ്റർ കിട്ടാറില്ല, കോഴിക്കോടാണ് മിക്കവാറും എല്ലാത്തിനും സെൻറ്റർ കിട്ടാറുള്ളത്. പിന്നെ എക്സാമിൻ്റെ ടൈം നിങ്ങൾക്കറിയാമല്ലോ, രാവിലെ ഏഴ് മണി ഏഴേകാല് ആ ഒരു സമയമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വയനാട്ടിലുള്ളവർ ഒന്നില്ലെങ്കിൽ തലേന്ന് പോയിട്ട് അവിടെ എവിടെയെങ്കിലും ആ സെൻറ്ററിൻ്റെ അടുത്തായിട്ട് പോയി സ്റ്റേ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പുലർച്ചെ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. ആ ഒരു സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്ത് അങ്ങനെ അധികം ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. അങ്ങനെയായിരുന്നു, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പം അവർ പറഞ്ഞത് സ്വന്തം വണ്ടിയിൽ പോകാൻ പറ്റുവാണെങ്കിൽ പോയി എക്സാം എഴുതാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് സ്വന്തം വണ്ടിയിൽ അത്രയും ദൂരം പോകാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാ ബസ്സിലാണ് പോയത്. അത്രയും റിസ്ക് എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് വളരെയധികം സപ്പോർട്ടായിരുന്നു. പിന്നെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ അറിയായിരുന്നു, പക്ഷെ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർക്കാർക്കും അറിയില്ല, എക്സാം എഴുതിയ കാര്യങ്ങളൊന്നും തന്നെ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഹസ്ബൻഡ് അത്രയും സപ്പോർട്ടായതുകൊണ്ട് നമ്മൾ തലേന്ന് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് എക്സാം എഴുതിയത്. ആ സമയത്ത് ട്രാവൽ ചെയ്യാൻ പോലും പറ്റില്ല എന്നായിരുന്നു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിൽ ഞാൻ വരുമായിരുന്നോ? തീർച്ചയായിട്ടും വരില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജോലി അത്രയ്ക്ക് അത്യാവശ്യമാണ് എന്നുള്ള ഘട്ടം വരുമ്പം നമ്മൾ ഏത് ലെവലിലേക്കും പഠിക്കാനും അതുപോലെ തന്നെ ഏത് ലെവലിൽ റിസ്ക് എടുക്കാനും നമ്മൾ തയ്യാറായിരിക്കും, അത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് കഴിഞ്ഞ പിന്നെ ഞാൻ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എക്സാമിൻ്റെ ആ സമയത്ത് എഴുതിയ എല്ലാ എക്സാമും ഇതുപോലെ തന്നെ ഓരോ ഒരാഴ്ചേൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും ആ ഒരു സമയത്ത് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒരു രണ്ടോ മൂന്നോ തവണ എനിക്ക് കോഴിക്കോട് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്നാൽ പോലും എനിക്ക് അത്രയ്ക്കും വയ്യെങ്കിലും ഞാൻ ആ എക്സാം പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഗുണം, അതായത് അത്രയും പ്രതീക്ഷിച്ച് എക്സാം എഴുതിയതിൻ്റെ ഗുണം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ മാക്സിമം എക്സ്ക്യൂസുകൾ ഒഴിവാക്കുക, പോയിട്ട് എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എൻ്റെ പെയ്ഡ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. ഇനി ജോയിനിങ് ഒരു രണ്ടോ മൂന്നോ മാസം കൂടി കൂടി പോയാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടാണ് കോഴ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പോരായ്മകൾ ഉണ്ടാവും, എന്നാലും ഞാൻ പഠിച്ച മെത്തേഡും പിന്നെ അതുപോലെ തന്നെ ബേസിക് മുതൽ, അതായത് തീരെ അറിയാത്തവർക്ക് പോലും കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് കോഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് തന്നെ ലൈവ് ക്ലാസ്സുകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ റെക്കോർഡഡ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നിങ്ങൾ വിചാരിക്കുന്ന ജോലി എത്രയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ, അതുപോലെ തന്നെ നല്ല രീതിയിൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Thanks for watching. Have a nice day.